നമ്മൾ ഒന്നിക്കാൻ എവിടെ പോയാലും നമ്മൾ ഒന്നിച്ചേ പോകും, അല്ലെങ്കിൽ ഞങ്ങൾ പോയില്ല. ഇനി എന്ത് കേസിന് പോകണമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും, അല്ലാണ്ട് ഞങ്ങൾ പോയില്ല. ഭാര്യ അത്ര സ്നേഹപ്പെട്ട ഭാര്യയാണ്. നമ്മളെ ഭാര്യ എന്ന് വെച്ചാൽ നമ്മൾ എവിടെ ചെന്നാൽ എത്ര രാത്രിയായിപ്പോയാലും എന്താ സന്ധ്യയായിപ്പോയി എന്ന് പറയുന്നല്ലാതെ തന്നെ മറ്റുള്ളവരെ പോലെ ഒരു വായിച്ചോനെ വർത്താനം പറയാനോ അതിനോ ഇതിനൊന്നും ഒരു ഒരു ഒന്നിനും അതിന് നിൽക്കില്ല. നമ്മളെ മരണപ്പായിൽ കിടക്കുമ്പോൾ ഈ ഭാര്യ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെ തല്ലിയിട്ടോ അതിനെ തൊഴിച്ചിട്ടോ അതിനെ ശരീരങ്ങൾ വേദനയാക്കിയിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾ ചെയ്യാൻ ചെയ്യാറില്ല.
ഇത് ചാലയാണ്, ഇത് ലക്ഷ്മി. ഇവര് പതിനഞ്ചാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചവരാണ്. കാടും മേടുമൊക്കെ ഇറങ്ങി കാലങ്ങൾ സന്തോഷകരമായി ജീവിച്ചതിൻ്റെ കഥയാണ് നമ്മളോട് ഇവർക്ക് പറയാനുള്ളത്. ഈ നിരവൽപ്പുഴ വയനാട് ഈ മേഖലയിലുള്ള ആളുകളൊക്കെ പറയാറുണ്ട് ചാലയുടെ നിഴലാണ് ലക്ഷ്മി എന്ന്. കാരണം ഇവര് പരസ്പരം കണ്ണും കാതുമൊക്കെയായി മാറുകയാണ്.
മക്കൾ മൂന്നാളേ ഉള്ളൂ, ബാക്കി തന്നെ മരണപ്പെട്ടു പോയതാണ്. ഇപ്പം മൂന്ന്, രണ്ട് പെൺകുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. നാൽപ്പത്തഞ്ച് വർഷം ആനയുടെ തൊഴിലെടുത്തുകൊണ്ടിരുന്ന് ഒന്ന് പാറുവാനാ, അതൊക്കെ ഭയങ്കര ഭയങ്കര തടി പിടിച്ച ആനകളാണ്. പക്ഷേ ഈ പാറുവാനക്കൊന്നും വഴക്കില്ല. ഈ കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കാണ്. ഇങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് നിന്നോളാം, അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് നിന്നോളും. കൈ അങ്ങോട്ട് വെക്കുന്ന പറഞ്ഞാൽ കൈ അങ്ങോട്ട് വെച്ചോളണം, ഇങ്ങോട്ട് വെക്കുന്ന പറഞ്ഞാൽ ഇങ്ങോട്ട് വെക്കണം. ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ ഇവിടെ തന്നെ നിന്നോളണം. ഇടവും വലവും പറഞ്ഞ് പാസ്സാക്കണം. ഇടത്ത് എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് പൊക്കോളും, വലത്തെന്ന് പറഞ്ഞാൽ വലത്തോട്ട് പൊക്കോളും. അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. കൃഷ്ണൻകുട്ടി ആനയെന്ന് വെച്ചാൽ ആ കുറ്റിയെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റി പറയുന്നല്ലാണ്ട്, അല്ലെ ചങ്ങല പറയുന്നല്ലാണ്ട് ആനയെ അനക്കാനും അതിൻ്റെ ഒരു ഉടമസം വരെ വന്നാൽ ആവില്ല. അങ്ങനത്തെ ആനയും മേച്ചോണ്ടിരുന്നതാണ്. ഇപ്പം അതെല്ലാം പോയി. ഇപ്പം നമ്മളെ പ്രായം കഴിഞ്ഞപ്പോൾ അതൊക്കെ പോയി, ആനയും പോയി. പിന്നെ അങ്ങനെ ആന വേണ്ടാന്ന് വെച്ച് ഞാനങ്ങനെ നിൽക്കുക.
പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ചതാണ്. പതിനഞ്ച് വയസ്സിൽ ചെറുപ്രായത്തിൽ. ഇത് ഞാൻ അഞ്ചാറ് പിള്ളേർ നമുക്കായി. എവിടെ പോയാലും നമ്മൾ ഒന്നിച്ചേ പോകും, അല്ലെങ്കിൽ ഞങ്ങൾ പോയില്ല. ഇനി എന്ത് കേസിന് പോകണമെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും, അല്ലാണ്ട് ഞങ്ങൾ പോവുകയില്ല. കാരണം ഞങ്ങൾക്ക് പ്രായമായി, ചെവിയൊന്നും കേൾക്കാണ്ടായിരുന്ന. അങ്ങനെ ഞങ്ങൾ ഒന്നായിട്ട് പോക്കും ഒന്നായിട്ട് വരവും. ഇനിയിപ്പം അല്ലാതെ വശം ഞങ്ങൾ അങ്ങാടി പോകണമെങ്കിൽ തന്നെ സന്ധ്യ മങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ അങ്ങാടി പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരാം. ഈ പണിയാൻ ചെല്ലുമ്പോൾ നമ്മൾ മൂന്ന് നേരം ഭക്ഷണം ഉണ്ടാവും. രാവിലെ ഉണ്ടാവും, പത്ത് മണിക്കുണ്ടാവും, ഉച്ചക്കുണ്ടാവും, പിന്നെ നാല് മണിക്കൊരു കട്ടൻ കാപ്പി ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. വീട്ടിൽ വന്ന് അതിനെന്ത് പച്ചക്കറിയെല്ലാം വാങ്ങി അരിയും വാങ്ങി. ഇപ്പോഴത്തെ അങ്ങനെ ചാക്കൊന്നല്ല വാങ്ങൽ, അന്നൊക്കെ കിലോ കണക്കിന് വാങ്ങിക്കൊണ്ട് വന്നു. കിലോ ഇപ്പോൾ വന്നതാ, അന്ന് സേറായിരുന്നു അളക്കാൻ. അളക്കാനുള്ള സേറ് കൊണ്ട് അളന്നിട്ടല്ലേ ഞങ്ങൾ വാങ്ങിയിട്ട് ഇതുങ്ങൾ കഞ്ഞി കൊടുത്തോണ്ടിരുന്നു. ഇപ്പം ഇപ്പം ചാക്ക്, ആ ഇപ്പം വീട്ടിലെ അരി വേണമെങ്കിൽ ഒരു ചാക്ക് കൊടുത്തിട്ട് പോവുക, പത്തോ അമ്പതോ കിലോ ആണെങ്കിൽ വാങ്ങുക, അതെടുത്ത് ചോലിൽ വെക്കുക, പോവുക. ശരീരത്തിന് ഒരു ശേഷി കുറവ്. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാലിനും കൈയിനും കടച്ചിൽ കൊണ്ട് അതിനൊരു മരുന്നും അതും ഇതൊക്കെ വാങ്ങി അങ്ങനെയൊന്ന് വിഷമിച്ച്. ഭാര്യ അത്ര സ്നേഹപ്പെട്ട ഭാര്യയാണ്. നമ്മളെ ഭാര്യ എന്ന് വെച്ചാൽ നമ്മൾ എവിടെ ചെന്നാൽ എത്ര രാത്രിയായിപ്പോയാലും എന്താ സന്ധ്യയായിപ്പോയി എന്ന് പറയുന്നല്ലാതെ തന്നെ മറ്റുള്ളവരെ പോലെ ഒരു വായിച്ചോനെ വർത്താനം പറയാനോ അതിനോ ഇതിനൊന്നും ഒരു ഒരു ഒന്നിനും അതിന് നിൽക്കില്ല. പക്ഷേ ഈ വർത്താനം പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകും. മലയാളം ആദ്യം പറയാൻ അറിഞ്ഞൂടാ. അവരുടെ ഭാഷ അവർ പറയും, നമ്മളെ ഭാഷ പറയാൻ അവർക്ക് തിരിയില്ല. ആ അറിഞ്ഞുകൂടാ.
ಕೊಂಚ ಪರಬಂಗಾಲ ಏಕು ഭയങ്കര ബുദ്ധിമുട്ടാണ്ട് കാലും കൈയും പൊന്തൽക്കാണ്.
ആ ഒരു പത്തിരുപത് ദിവസമായിട്ട് നമ്മൾ പെണ്ണുങ്ങൾ തലകറങ്ങി വീണ് പോയിട്ട് നമ്മൾ ആസ്പത്രി ഇവിടെയും പൊട്ടി ഇവിടെയും പൊട്ടിപ്പോയി. നമ്മൾ ആസ്പത്രിയിലൊന്നും പോയി പോയില്ല, നമ്മളെ പച്ചമരുന്ന് ചെയ്ത് അത് സുഖ സുഖമായി. അതിന് ഡോക്ടർമാരൊന്നും കാണുമെന്നും പറഞ്ഞു. അത് ഞങ്ങൾ തന്നെ ശരിയാക്കി ഞങ്ങളതിനെ വെച്ച് ഇതാണ്.
ഇതിപ്പോൾ അവിടെ നിൽക്കുന്ന സ്ത്രീനെ കണ്ടിട്ട് നമ്മൾ ബാ ബായി കിടക്കുന്ന വെള്ളം ഇറക്കിയിട്ട് ആ സ്ത്രീനെ കൂട്ടിയിട്ട് അങ്ങ് പോയിട്ട് വേറൊരു പരിപാടി അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ തന്നെ വളരെയധികം തെറ്റാണ്, തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ആ നമുക്ക് ഉള്ളത് മതി, അതിനെ വൃത്തി പോലെ കൊണ്ടു നടക്കുമോ? ചില ആൾക്കാരെല്ലാം കാണാലോ, ആ അവിടെ പോയി വന്നുമ്പോൾ ആ പിടിച്ച് വേഗം തല്ലുക പിടിക്കുക, അങ്ങനത്തെ ഒരു പ്രവൃത്തി നമുക്കില്ല. ഞാൻ തല്ലൂല, ഞാൻ തല്ലൂല. ആ നമ്മളെ മരണപ്പായിൽ കിടക്കുമ്പോൾ ഈ ഭാര്യ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെ തല്ലിയിട്ടോ അതിനെ തൊഴിച്ചിട്ടോ അതിനെ ശരീരങ്ങൾ വേദനയാക്കിയിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾ ചെയ്യാറില്ല. ചെയ്യുന്ന വ്യക്തികളുണ്ട്, നമ്മൾ ചെയ്യില്ല.
വിവാഹമെന്ന കൂതാശ സ്വീകരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. വിവാഹമെന്ന കൂതാശ സ്വീകരിച്ച ആളുകളോട് ഇവർക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട്. പരസ്പരം സ്നേഹിച്ചാൽ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ചാലയും ലക്ഷ്മിയും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.